ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وخلقناكم أزواجا. നമ്മെ ഏവരെയും സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൻ്റെ സർട്ടാവും സംരക്ഷകനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടാണ് ഈ സമയത്തും സന്ദർഭത്തിലും ഇവിടെ ഒരുമിച്ച് ചേരുവാനും ഏറ്റവും സന്തോഷവും സംതൃപ്തിയും നൽകുന്ന ഒരു നല്ല കാര്യത്തിന് സാക്ഷികളാകുവാനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. കുറുമാത്തൂർ പൊക്കുണ്ട് സ്വദേശി സൈനുദ്ദീൻ സാഹിബിൻ്റെ മകൻ സിനദ്ദീൻ ഷിബിനും നമുക്കേവർക്കും സുപരിചിതനായ മുൻ നഗരസഭാ കൗൺസിലർ കൂടിയായ പി മുഹമ്മദ് നിസാർ സാഹിബിൻ്റെ മകൾ നവാൽ ഫാത്തിമ യാസ്മിനും തമ്മിലുള്ള വിവാഹമാണ് സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ ഇവിടെ നടക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വിവാഹത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ വിവാഹത്തിന് ഇത്തരമൊരു സംസാരം നിർബന്ധമില്ല. എന്നാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. വിവിധ സന്ദർഭങ്ങളിൽ ആളുകൾ ഒത്തുചേരുമ്പോൾ ആ ഒത്തുചേരുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ സന്ദർഭത്തിനനുസരിച്ച് അവിടുന്ന് ജനങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു എന്ന അവിടുത്തെ ചര്യ അത് പ്രാവർത്തികമാക്കുക വഴി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയാണ് ഈ ഒരു സംസാരത്തിലൂടെ നാം ചെയ്യുന്നത്. നമുക്കറിയാം, എല്ലാ സൃഷ്ടികളും അവയെ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഇണകളായിട്ടാണ്. അതേപോലെ വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു. പ്രകൃതിയുടെ ഒരു നിയമമാണ്, റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രീതിയാണ്, സംവിധാനമാണ് ഇണകളാവുക എന്നത്. ആണും പെണ്ണും ഒന്നിച്ച് ആ ഇണ സമ്പ്രദായത്തെ തന്നെ തകർക്കുന്ന, പ്രകൃതിക്ക് വിരുദ്ധമായി നീങ്ങുന്ന പ്രകൃതി വിരുദ്ധമായ സമീപനങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിലും ധാരാളം കാണുന്നു എന്നത് ഇസ്ലാമിൻ്റെ പ്രസക്തിയാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. വലൈസ ദക്കറു കൽ ഉൻസ, മൂന്നാം അധ്യായത്തിലെ 36-ാം ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആണ് പെണ്ണിനെ പോലെയല്ല. നമ്മളെങ്ങനെ ചിന്തിച്ചാലും മതം ഏറ്റവും പ്രധാനം. ഇനി മതമില്ലാത്ത ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നീങ്ങിയിട്ട് ആണിനെപ്പറ്റിയും പെണ്ണിനെപ്പറ്റിയും അവരുടെ മാനസികാവസ്ഥ, എല്ലിൻ്റെ വളർച്ച, ഹോർമോൺ വളർച്ച, ഇതെല്ലാം പരിശോധിക്കുക. ലോകം ഒന്നടങ്കം പറയും ആണ് പെണ്ണിനെ പോലെയല്ല. എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് വഹി കൊടുത്തു. ആ ആയത്തിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വലൈസ ദക്കറു കൽ ഉൻസ, ആണ് പെണ്ണിനെ പോലെയല്ല. അതുകൊണ്ട് തന്നെ ഇണകളായി ജീവിക്കുക എന്നത് മനുഷ്യ പ്രകൃതിയുടെ തേട്ടമാണ്. അത് ലംഘിച്ചാൽ അതിൻ്റേതായ അപകടങ്ങൾ ഉണ്ടാകും. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തെ മുച്ചൂടം നശിപ്പിച്ച് കളഞ്ഞ ആ ഒരു പ്രദേശത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തമാക്കി നിലനിർത്താൻ കാരണമായി തീർന്ന ചാവുകടൽ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുവെങ്കിൽ അത് നൽകുന്ന സന്ദേശം അതാണ്. ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹം ആ സമൂഹം മുന്നോട്ട് നീങ്ങിയപ്പോൾ മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാം പറഞ്ഞു, അരുത്, ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതിനെതിരാണ്. പക്ഷേ അവർ പ്രതികരിച്ചത് നിങ്ങൾ കുറേ നല്ല മനുഷ്യന്മാർ, കുറേ ശുദ്ധന്മാർ, അഖ്രിജൂഹും മിൻ ഖറിയ, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് മാറി നിന്നാട്ടെ, ഞങ്ങൾ വിചാരിച്ചതുപോലെയാണ് പോകുന്നത്. അങ്ങനെ ആ തലമുറ മൊത്തം നിലനിന്നാൽ അടുത്ത തലമുറയും ആ അപകടത്തിലേക്ക് എത്തുമെന്ന് കണ്ടപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ആ സമൂഹത്തെ തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ആ പ്രകൃതി വിരുദ്ധ ലൈംഗിക രതി എന്നാണ് ഒരു 20 വർഷങ്ങൾക്ക് പത്രങ്ങളിലൊക്കെ ഇന്നാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇന്നാൾ പിടിക്കപ്പെട്ടു. സമൂഹം തന്നെ അതിന് കൊടുത്ത പേര് പ്രകൃതി വിരുദ്ധ ലൈംഗിക രതി എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ പേര് കേൾക്കാൻ സാധ്യമല്ല. നമ്മൾ ആ പേരില്ലാതാക്കിയത് കൊണ്ട് അതില്ലാതാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ അപകടകരമായ അവസ്ഥയിൽ വിവാഹത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയും ആ പ്രസക്തി സമൂഹത്തെ അറിയിക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മൾ. മാത്രമല്ല, വിവാഹം വൈകിപ്പിക്കുക എന്നത് പുതിയ തലമുറയിൽ വ്യാപകമായി വരുന്നുണ്ടോ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ? എങ്കിൽ അതിൻ്റെ കാരണം തെറ്റായ ഉത്ബോധനങ്ങളാണ്. സോഷ്യൽ മീഡിയയാണ് എല്ലാം എന്ന് കരുതി അവിടെ നിന്ന് കിട്ടുന്ന ചവറുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ ഓരോ വ്യക്തിയും എല്ലാ അർത്ഥത്തിലും നശിച്ചു പോകുന്ന, വിവാഹത്തിന് ശേഷം സംഭവിക്കേണ്ടത് വിവാഹത്തിന് മുമ്പ് സംഭവിക്കുന്ന ഒട്ടേറെ രംഗങ്ങൾ അങ്ങാടികളിൽ, ടൗണുകളിൽ, ലോഡ്ജുകളിൽ, ഹോസ്റ്റലുകളിൽ വ്യാപകമായി കാണുമ്പോൾ അതൊന്ന് ഹലാലാക്കാനാണ് ഇസ്ലാം പറഞ്ഞത്. ഒരു വ്യക്തി വളർന്നു വരുമ്പോൾ പ്രായപൂർത്തിയെത്തിയാൽ ആ ഹോർമോൺ വളർച്ചക്കനുസരിച്ച് അവരുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ തേട്ടമാണ് ഒരു ഇണയെ വേണമെന്നത്. അതിപ്പോൾ വേണ്ടെന്ന് പറയുമ്പോൾ അത് വ്യാജമായ രൂപത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഇസ്ലാം പറഞ്ഞു അത് ഹലാലായ രൂപത്തിൽ വരട്ടെ എന്ന്. അതുകൊണ്ട് പ്രകൃതി മതമായ ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹം എന്നത് പ്രവാചകന്മാരുടെ ചര്യയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽപ്പെട്ട ചിലർ പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. മൂന്ന് കാര്യങ്ങൾ മൂന്ന് പേർ തീരുമാനിച്ചു. അതിൽ ഒന്ന് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, ഞാൻ വിവാഹം കഴിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട സൗഖ്യമൊക്കെ പരലോകത്ത് മതി, അതെൻ്റെ ഇബാദത്തിനെ ബാധിക്കും, എൻ്റെ ദീനിനെ ബാധിക്കും എന്ന് കണ്ടു. ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എനിക്ക് മക്കളുമുണ്ട്. വമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും അവഗണിക്കുന്നുവെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. ആര്? ഇബാദത്തെടുക്കാൻ വേണ്ടി, ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കല്യാണം കഴിക്കാത്തവൻ. അപ്പോൾ ദീനാണ് വിവാഹം, ദീനാണ് വിവാഹം. ഭാര്യ ഭർത്തൃ ബന്ധം, ആ ലൈംഗിക ബന്ധം പുണ്യമാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ വിവാഹത്തിന്റെ സുപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഒരു വ്യക്തിയുടെ സ്വർഗപ്രവേശനമാണ്, ഒരു വ്യക്തിയുടെ ജീവിത വിശുദ്ധിയാണ്. ആ ജീവിത വിശുദ്ധി അവനുണ്ടാകാൻ, അവൻ്റെ ജീവിതം ശുദ്ധമാകാൻ ആണിന് പെണ്ണും പെണ്ണിന് ആണും ഇണയായി വേണം. അത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. അതിലേക്കുള്ള പ്രവേശനമാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്നത്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിലേക്ക് ശാന്തി അടയാൻ. വിവാഹത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ശാന്തിയും സമാധാനവുമാണ്. നോക്കൂ, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു എന്നത് പടച്ചവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. സൂര്യനും ചന്ദ്രനും രാപ്പകലുകൾ മാറി വരുന്നതുമെല്ലാം ദൃഷ്ടാന്തങ്ങളായി ഖുർആൻ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞതാ, നിങ്ങളെ അവൻ ഇണകളാക്കി സൃഷ്ടിച്ചു. ഇന്നലെ വരെ പരിചയമില്ലാത്ത രണ്ടു വ്യക്തികൾ, ആ രണ്ടു വ്യക്തികൾ നിക്കാഹാകുന്ന കരാറിലൂടെ അവർ ഒന്നാകുന്നതോടുകൂടി ചെറുപ്പത്തിൽ മലമൂത്ര വിസർജനം വൃത്തിയാക്കി കൊടുത്ത ഉമ്മയോട് പറയാത്ത കാര്യം ഒരൊറ്റ ദിവസം കൊണ്ട് അവർ തുറന്നു പറയുന്നു. അവർ എല്ലാം മറക്കുന്നു. ആ തരത്തിൽ വമിൻ ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ മഹത്തായ ദൃഷ്ടാന്തമാകുന്ന ആ വിവാഹം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സമാധാനമാണ്, ശാന്തിയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്തുള്ള ഏറ്റവും നല്ല ഭർത്താവ്. അതിനേക്കാൾ നല്ലൊരു ഭർത്താവ് ലോകത്തില്ല. അവിടുത്തെ ഭാര്യമാരെല്ലാവരും സംതൃപ്തരായിരുന്നു. റസൂലുള്ള ഞങ്ങളോട് ബാധ്യതകൾ നിർവഹിച്ചില്ല എന്ന് തിരക്കുകളുടെ ലോകത്ത് ജീവിച്ച ഹബീബിന്റെ ഒരൊറ്റ ഭാര്യയും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ ആരും പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നാൽ ഭരണാധികാരിയായ സന്ദർഭത്തിലും അവിടുന്ന് ഭർത്താവായിട്ടുണ്ട്. അവർക്ക് സന്തോഷമാണ്, സംതൃപ്തിയാണ്, തണുപ്പാണ്. അവിടുന്ന് അടുക്കള ജോലികളിൽ വരെ അവരെ സഹായിച്ചു, മാവ് കുഴക്കാൻ സഹായിച്ചു. അങ്ങനെ ഒട്ടേറെ ഹദീസുകൾ നമുക്ക് കാണാം. വിവാഹം കഴിഞ്ഞ ഉടനെ എന്നൊരൊറ്റ ഹദീസിലുമില്ല അവിടുത്തെ ചെദ്ദിയായിരുന്നത്. ഈ ഇരിക്കുന്നവരെല്ലാം ഭർത്താക്കന്മാരാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന ആ ഭർത്താവിനെ പോലെയുള്ള ഭർത്താക്കന്മാരാകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഭാര്യയും എനിക്ക് കടമകൾ, എന്നോടുള്ള കടമകൾ ഭർത്താവ് നിർവഹിക്കുന്നില്ലല്ലോ എന്ന് ആത്മഗതം നടത്തേണ്ട ഒരവസ്ഥ ഒരു സത്യവിശ്വാസിക്കുണ്ടാകുവാൻ പാടില്ല. കാരണം അവിടെ നടക്കുന്നത് വിവാഹം എന്ന് പറയുന്നത് മീസാക്കൻ ഗലീല, ശക്തമായ കരാർ. രണ്ട് ഇരുമ്പ് ദണ്ഡുകൾ ഉരുക്കി കൂട്ടിയാൽ പിന്നീട് മുറിക്കാൻ പറ്റുമോ? അതിന് പ്രയോഗിച്ച പദമാണ് അറബിയിൽ മീസാക്കൻ ഗലീല, ശക്തമായ കരാർ. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഒരു കരാറാണ്. ഇന്നലെ വരെ ആ പെൺകുട്ടിയുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും സമ്പത്തും എല്ലാം നോക്കിയ പിതാവ് അല്ലെങ്കിൽ വലിയ നമ്മളെ സാക്ഷി നിർത്തി ഞാനിതാ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു നമ്മൾ പറയുന്നു. ഇവിടെ സഹോദരിമാരെ കാണാനില്ലല്ലോ. എന്തേ ഈ രണ്ട് കുട്ടികളുടെയും മാതാക്കൾക്ക് ഇവിടെ സ്ഥാനമില്ലേ? അവരല്ലേ അവരെ വളർത്തിയത്, അവർക്ക് സ്ഥാനമില്ലേ? ചിലർ ചോദിക്കുന്നു. അവർക്ക് സ്ഥാനമുണ്ട്, അവർക്ക് സ്ഥാനമുണ്ട്. ആ പെൺകുട്ടി എന്തേ ഇവിടെ ഇല്ലാത്തത്? ആ പെൺകുട്ടിക്കും സ്ഥാനമുണ്ട്. ആദ്യം ആ പെൺകുട്ടിയും ആൺകുട്ടിയും പരസ്പരം കാണണം, സംസാരിക്കണം. എന്നിട്ട് ആൺകുട്ടി എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വിവാഹമാകില്ല. മറിച്ച് പെൺകുട്ടിയും പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു സഹോദരി വന്ന് പറഞ്ഞു, എൻ്റെ വിവാഹം എൻ്റെ പിതാവ് ഉറപ്പിച്ചിരിക്കുന്നു, എനിക്കത് തൃപ്തിയായിട്ടില്ല. റസൂലുള്ളാഹി വിവാഹം ക്യാൻസൽ ചെയ്തു, അനുവദിച്ചില്ല. അപ്പോൾ പെൺകുട്ടിയുടെ സമ്മതമുണ്ടെങ്കിലേ വലിയും വരനും ഇവിടെ വരാൻ പറ്റുകയുള്ളൂ. ഇവിടെ നടക്കുന്നത് ഒരു കരാർ കൈമാറ്റം മാത്രമാണ്. അതുകൊണ്ടാണ് വിവാഹ വേദിയിൽ സ്ത്രീ ആവശ്യമില്ലാത്തത്. അതാണ് ഇസ്ലാമിൻ്റെ രീതി എന്ന് പറയുന്നത്. എന്നാൽ ചിലർക്കിപ്പോൾ തോന്നുന്നു ഇതൊക്കെ ഒന്ന് മാറ്റണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പഠിപ്പിച്ചത് പോരാ, അതുകൊണ്ട് വിവാഹ വേദിയിൽ തന്നെ ആ പെൺകുട്ടിയുടെ ഉമ്മാക്ക് ഒന്ന് എത്തണം എന്ന രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ശരിയല്ല അത്.
ഇസ്ലാം പഠിപ്പിച്ച രീതി അത് സമ്പൂർണമാണ്. അതുകൊണ്ടാണ് കരാർ കൈമാറ്റം എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ വിവാഹത്തിൻ്റെ സുപ്രധാനമായ മറ്റൊരു ലക്ഷ്യമാണ് സന്താനങ്ങൾ ഉണ്ടാവുക, നമുക്ക് അഡ്രസ്സ് ഉണ്ടാവുക എന്നത്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവുക എന്നത് വിവാഹത്തിൻ്റെ സുപ്രധാനമായ ലക്ഷ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്ന പെൺകുട്ടിയെ, ചില തറവാടുകളിൽ അങ്ങനെ ഉണ്ടാകും, അങ്ങനെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പറഞ്ഞു. എന്നാൽ പ്രകൃതി വിരുദ്ധമായൊരു രീതി നമ്മുടെ രാജ്യത്ത് പോലും ഉണ്ടായിരുന്നു. അഥവാ മക്കളുടെ കാര്യത്തിൽ കൃത്യമായൊരു അതിർത്തി വെക്കുക, ഒന്നു മതി രണ്ടു മതി എന്ന് വെക്കുക എന്നത് അതൊരു നിയമം പോലെയായിരുന്നു. എന്നാൽ ചൈന അതിൽ നിന്ന് മാറി, കേരളം അതിൽ നിന്ന് മാറി, ഇന്ത്യ അതിൽ നിന്ന് മാറി. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കണ്ണൂരിലെ പോലീസ് മൈതാനിൽ വെച്ച് അധ്യാപക സമ്മേളനത്തിൽ സംസാരിച്ചു, നമ്മുടെ രീതി മാറേണ്ടിയിരിക്കുന്നു, സ്കൂളിൽ കുട്ടികളില്ല എന്ന്. അപ്പോൾ പലരും ഭൗതികമായി ചിന്തിക്കുമ്പോൾ ഭക്ഷണം വേണ്ടേ, ഇത്ര അധികം ആളുകൾ ഇവിടെ ജീവിച്ചാൽ എവിടുന്നായി ഭക്ഷണം കിട്ടുക എന്നാണ്. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്, ദാരിദ്ര്യ ഭയം കൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊന്നുകളയരുത്, നിങ്ങൾക്കും അവർക്കും റിസ്ക് നൽകുന്നത് നാമാണ്. എൻ്റെ പ്രായം നിറഞ്ഞ എത്രയോ കാരണവർമാർ ഈ സദസ്സിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, 25 കൊല്ലം മുമ്പുള്ള പട്ടിണി ഇപ്പോഴുണ്ടോ? 25 കൊല്ലത്തേക്കാൾ എത്ര ഇവിടെ ജനസംഖ്യ കൂടി, പക്ഷേ പട്ടിണി കുറയുകയാണ് ചെയ്തത്. ഭക്ഷണം കഴിക്കാനുള്ള ഒരു വായ മാത്രമല്ല, അധ്വാനിക്കാനുള്ള രണ്ട് കൈകളും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. ഇപ്പോഴും തൊടാത്ത ഉപയോഗിക്കാത്ത എത്ര ഭൂമി ഈ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ മാത്രമുണ്ട്, പരിശോധിക്കുക. അതുകൊണ്ട് ഇസ്ലാം എത്ര കൃത്യമായ പറഞ്ഞത്, മക്കൾക്കൊരു നിയന്ത്രണവുമില്ല, അവരെ ദീനനുസരിച്ച് പരിചരിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് മക്കളെ കൊന്നുകളയുന്ന, ഗർഭാശയത്തിൽ വെച്ച് കാച്ചിക്കളയുന്ന കൊലപാതകികൾ നാട്ടിൽ വർദ്ധിച്ചു വരുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വിവാഹരംഗം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇടപെടേണ്ട ഒരു മേഖലയായി മാറിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഒരു വിവാഹം നടക്കുകയാണ് ഈ പള്ളിക്കുള്ളിൽ. ഇവിടെ ഒരു ആഭാസം നടക്കുമോ? ഇവിടുത്തെ കുറേ ആൾക്കാർ ഇങ്ങനെ തുള്ളിച്ചാടിയിട്ട് ഒരു പാട്ടൊക്കെ പാടി ഒരു സംഗീതമൊക്കെ ആയിട്ട് ഇവിടുത്തെ ആരെങ്കിലും വരുമോ? അങ്ങനെ പള്ളിയാണെന്ന് പറയും. എങ്കിൽ സഹോദരങ്ങളെ, പള്ളിയെപ്പോലെ പവിത്രമായ ഒരു ചടങ്ങാണ് നിക്കാഹ്, വിവാഹം. പള്ളിയിൽ വെച്ച് നടന്നാലും വീട്ടിൽ വെച്ച് നടന്നാലും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നാലും എന്താ അവിടെ നടക്കുന്നത്? ഒന്ന്, ആ വിവാഹത്തിന് സാക്ഷികളാവുക. രണ്ട്, അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സറിഞ്ഞ് ആ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ, അള്ളാഹു നിങ്ങൾക്ക് ഖൈർ നൽകട്ടെ എന്നും നന്മയിൽ നിങ്ങളെ ഒരുമിച്ച് ചേർക്കട്ടെ, നിങ്ങൾക്ക് ബറക്കത്ത് നൽകട്ടെ എന്ന് എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. എന്നാൽ ഇന്ന് വിവാഹരംഗം തളിപ്പറമ്പ് എന്ന് പറയുമ്പോൾ, വളപട്ടണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തെറ്റായ ചില വിവാഹ രംഗങ്ങളും മറ്റും കടന്നു വരുന്നുവെങ്കിൽ സഹോദരങ്ങളെ, അത് തിരുത്താൻ കഴിയും. നമ്മൾ വെറുതെ ആക്ഷേപിച്ചിട്ട് കാര്യമല്ല, അത് തിരുത്താൻ കഴിയും, മാറ്റിയെടുക്കാൻ കഴിയും. ആര് വിചാരിക്കണം? ആ ഒരു സമൂഹം വിചാരിച്ചാൽ മതി, നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി. നോക്കൂ, വിവാഹം ദിവസങ്ങളോളമുള്ള വിവാഹം നമ്മൾ വിചാരിച്ചാൽ ഒരു ദിവസമാക്കിക്കൂടെ? വിവാഹം ഒരു ദിവസം ഒരു മുദ്രാവാക്യമായി നമ്മൾ സ്വീകരിക്കുന്നു. നമ്മൾ വിചാരിച്ചാൽ, കാരണവന്മാർ വിചാരിച്ചാൽ, ഉപ്പമാർ വിചാരിച്ചാൽ, വിവാഹം കഴിക്കുന്നവർ വിചാരിച്ചാൽ സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വിവാഹ ദിവസം വരൻ വീട്ടിലേക്ക് വരിക, ആ വരവ് എല്ലാവർക്കും പേടിയ, പടച്ചോനെ എന്താ സംഭവിക്കാൻ. ആ വരവെന്ന് പറഞ്ഞാൽ ശരിക്ക് സന്തോഷം ഉണ്ടാവണ്ട. ഒരു വരൻ ഒരു വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും കൂടി അദ്ദേഹം അസ്സലാമു അലൈക്കും എന്ന് പറയും, വലൈക്കും സലാം എന്ന് പറയും. നമുക്ക് മുമ്പത്തെ രംഗോർമ്മ ഉണ്ടാവും. അടുത്ത കുടുംബക്കാരെ പോയി കെട്ടിപ്പിടിക്കും. നമ്മുടെ തറവാട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ ആൾ വന്നിരിക്കുകയാണ്. എന്താ പറയുന്നത്? വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതാണ് അവിടുത്തെ രംഗം. എന്നാൽ അങ്ങനെ ഒന്ന് സലാം പറയുകയോ സലാം മടക്കുകയോ ചെയ്യുന്നത് ആലോചിക്കാൻ പറ്റാത്ത രൂപത്തിൽ മാന്യന്മാരൊക്കെ മെല്ലെ മാറി നിൽക്കും. മാറി നിൽക്കും. എന്തൊക്കെയോ ഒരു കൂട്ടം അങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ആൾക്കാരെ മേലൊക്കെ കളറാക്കി ആണ് പടക്കം പൊട്ടിച്ച് ആകെ ഒരു ആഭാസം അവിടെ നടക്കുന്നു. ഇതോടുകൂടി എന്താ നടക്കുന്നത്? വിവാഹ രംഗമാണെന്ന് ആലോചിക്കണം. പടച്ചോൻ ഇഷ്ടമില്ലാത്തൊരു സംഭവം, ഒരു വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ സലാം പറഞ്ഞ് കയറാൻ പോലും പറ്റാത്ത തടസ്സം നമ്മുടെ സമുദായം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് പറയാൻ. ഞാനൊരു വിവാഹത്തിന് ഖുത്ബ പറയാൻ നിൽക്കുകയാണ്. അപ്പണ്ട് ഒരു പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരിങ്ങനെ തുള്ളിച്ചാടി വരുന്നു. ഞാൻ ആ വേദിയും താഴത്തിറങ്ങി ഞാൻ വരൻ്റെ കൈ പിടിച്ചു. ഞാൻ നിക്കാഹിൻ്റെ ഖുത്ബ നടത്താൻ വന്നാണ്, ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതേ പറയും, എന്ത് ചോദിച്ചു? ഞാൻ പറഞ്ഞു, നിങ്ങൾ സലാം പറഞ്ഞിട്ടല്ലേ കയറേണ്ടത്. അത് എല്ലാവരോടും നിർത്താൻ പറഞ്ഞു. എല്ലാവരോടും നിർത്താൻ പറഞ്ഞു. അദ്ദേഹം തന്നെ പറഞ്ഞു നിർത്താൻ പറഞ്ഞു. എല്ലാവരും ആ പെട്ടിപ്പാട്ടൊക്കെ അവിടെ വെച്ചിട്ട് സലാം പറഞ്ഞു. ഞാൻ ആരെയും കുറ്റം, ഞാൻ പറഞ്ഞു ഞാനത് പറയേണ്ട താമസം, ഞാൻ ഈ വരനോടിത് പറയേണ്ട താമസം ആ കുട്ടി അത് കേട്ടു. ഇത് സമൂഹത്തെ പഠിപ്പിക്കാത്തതാണ് പ്രശ്നം. ആ വിവാഹവേദിയിൽ വെച്ചിട്ട് കല്യാണ ദിവസം അവരെ ചീത്തറേണ്ട ദിവസം അല്ലത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിചാരിച്ചാൽ സാധിക്കും. പക്ഷേ എൻ്റെ വീട് ഞാൻ ശ്രദ്ധിക്കും, എൻ്റെ തറവാട് ഞാൻ ശ്രദ്ധിക്കും, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക. നോക്കൂ, ഒരു വിവാഹം വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ആലോചിക്കും? എത്ര പ്ലേറ്റ് വേണം, എത്ര അരി വേണം, ടിഷ്യൂ പേപ്പർ എത്ര എണ്ണം, എത്ര ആലോചിക്കുമല്ലോ. എന്നാലേ ആ വിവാഹം നടക്കുന്ന ദിവസം എന്താ അബദ്ധങ്ങളൊക്കെ അവിടെ സംഭവിക്കാം. അത് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അവൻ്റെ കൂട്ടുകാരുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് ഇവൻ പോയി തുള്ളിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ കല്യാണത്തിന് അവരും തുള്ളാൻ സാധ്യതയുണ്ട്. അത് കണ്ടിട്ട് നേരത്തെ രണ്ട് കൂട്ടർ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ അത് സംഭവിക്കാൻ പാടില്ല, എന്നാൽ പിന്നെ കുട്ടികളായിട്ടൊന്ന് സംസാരിച്ചേക്കാം എന്നൊക്കെ മൈന്യൂട്ട് കാര്യങ്ങൾ തീരുമാനിച്ചല്ലെങ്കിൽ ആ വിവാഹ ദിവസം മരണം വരെയും നമുക്ക് വിഷമകരമായൊരു ദിവസമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിവാഹ രംഗത്തുള്ള ആഭാസങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രവർത്തിക്കണം. ഈ സദസ്സിൽ ധാരാളം ഉത്തരവാദപ്പെട്ട മഹലിൻ്റെ ഭാരവാഹികളുണ്ട്, അതേപോലെ തന്നെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ വിചാരിച്ചാൽ അതിൽ മാറ്റം വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ വധുവിനെ സംബന്ധിച്ചിടത്തോളം അവൾക്കും വധുവിനും വരനൊക്കെ സന്തോഷിക്കാനുള്ള ദിവസമാണ്. ആദ്യ കല്യാണമെങ്കിൽ 7 ദിവസങ്ങൾ വരെ ഫ്രീ ആക്കി വിടണമെന്ന് പറഞ്ഞു. 7 ദിവസങ്ങൾ ഫ്രീ ആക്കി വിടണം, നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല, അവർ സന്തോഷിക്കട്ടെ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്നാൽ ആ വിവാഹ ദിവസം ഒരുപക്ഷെ പെൺകുട്ടി പുട്ടിയിട്ട് കൃത്രിമ സൗന്ദര്യത്തിലേക്ക് വരുമ്പോൾ ഒറ്റ ചോദ്യമേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട്, ആ കുട്ടി അന്ന് എങ്ങനെ ലോഹർ നിസ്കരിക്കും? ഒരു കുട്ടി തൻ്റെ മുഖത്ത് മേക്കപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണെങ്കിൽ ഓരോ സന്ദർഭത്തിലും മേക്കപ്പ് ഒഴിവാക്കി ഒന്നെടുത്ത് പിന്നും മേക്കപ്പ് ഇടാൻ പിന്നെ സമയം അവിടെ കിട്ടൂലല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? കല്യാണല്ലേ, നിസ്കാരമൊന്നും വേണ്ട. നൗദുബില്ല, നൗദുബില്ല, വിവാഹമല്ലേ, നിസ്കാരമൊന്നും വേണ്ട എന്ന് തീരുമാനിക്കാൻ നമ്മൾ ആരാ? അന്ന് നിസ്കരിക്കേണ്ട ദിവസമല്ലേ. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, വരനും വധുവും പരസ്പരം കാണുന്ന ആ സമയത്ത് പുട്ടിട്ട് അങ്ങനെ ഉണ്ടാവും. ആ സമയത്ത് പിന്നെ കൃത്രിമ സൗന്ദര്യമാണെങ്കിൽ വരൻ പറയും, ഉമ്മ നമുക്ക് വേണ്ടട്ടോ, ഓള് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാ വന്നത്. അവിടെ തീരുമാനാവില്ലേ? അപ്പൊ അവര് പരസ്പരമല്ലേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞല്ലോ, പിന്നെ അന്ന് ആരെ കാണിക്കാനാ? വരൻ ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം ഉറപ്പിച്ചത്, പിന്നെ അന്ന് ആരെ കാണിക്കാനാ ഈ കൃത്രിമ സൗന്ദര്യം? അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട മോള് ഈ വിവാഹത്തിനടക്കം ആ വിവാഹ ദിവസം മുൻകൈയും മുഖവും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറച്ചുകൊണ്ടുള്ള ഇസ്ലാം പഠിപ്പിച്ച, അത് ത്യാഗമൊന്നുമല്ല, ഇസ്ലാം പഠിപ്പിച്ച ഡ്രസ്സ് അതായിരിക്കണം. അതുകൊണ്ട് അതേപോലെ ചില വിവാഹ വീടുകളിൽ നമസ്കരിക്കാൻ മാത്രം സൗകര്യമില്ല, കൂടുതൽ ആളുകൾ വരുമ്പോൾ നിസ്കാരത്തിന് സൗകര്യമില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ദീർഘിപ്പിക്കുന്നില്ല, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കേൾക്കാനുണ്ട്, പക്ഷേ സമയത്തിനൊക്കെ ഒരു പരിധിയുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ. അതുകൊണ്ടാണ് അല്പകാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയത്. നമ്മൾക്കെല്ലാവരും എന്തെങ്കിലും ഒരു ബന്ധം ഈ രണ്ട് കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. അത് നമുക്ക് പ്രയോഗിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നമ്മൾ ബദരീങ്ങളുടെ മാർഗം പിൻപറ്റുക എന്നതാണ്, ഉഹ്ദീങ്ങളുടെ മാർഗം പിൻപറ്റുക എന്നതാണ്. ആ ബദറിൽ പങ്കെടുത്ത എല്ലാവരും ബദറിൻ്റെ സന്ദർഭത്തിൽ നിർണായകമായ ഘട്ടം വന്നപ്പോൾ മൂന്നിരട്ടിയോളം സൈന്യം അപ്പുറത്തുള്ളപ്പോൾ ഒരൊറ്റ ആയുധം അവർ പ്രയോഗിച്ചു. അത് പ്രാർത്ഥനയായിരുന്നു. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ തേടിയ, സഹായം തേടിയ സന്ദർഭം. അതാണ് ബദരീങ്ങളുടെ ഏറ്റവും വലിയ ആയുധം.
ആ ആയുധമാണ് ഇവിടെ പ്രയോഗിക്കേണ്ടത്. ഇന്ന് അസറിന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചവനെ റസൂലുള്ളാഹിക്ക് ബർക്കത്ത് കൊടുക്കണേ. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. മറ്റു മതങ്ങളിൽ മഹാന്മാരോട് ബർക്കത്ത് ചോദിക്കുന്നു, മുസ്ലിം സമൂഹം ഒന്നടങ്കം ആവർത്തിച്ചു പറയുന്നു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, പടച്ചോനെ റസൂലുള്ളാഹിക്ക് ഗുണം ചെയ്യണേ. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചോനെ റസൂലുള്ളാഹിക്ക് ബർക്കത്ത് ചെയ്യണേ. അതേ പദം, അതേ പദം, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. നമ്മളെല്ലാവരും ഓരോ വ്യക്തിയും മനസ്സിൽ തട്ടി ഈ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് നമ്മളിവിടെ വന്നതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം. ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, രണ്ട് തറവാടുകൾ തമ്മിൽ, രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ അഭേദ്യമായ നല്ല ബന്ധമുണ്ടാകാൻ ഈ വിവാഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കുമാറാകട്ടെ. ഇവർക്ക് ഈ ദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പോകുന്ന, മറ്റുള്ളവർക്ക് സ്വർഗത്തിന് കാരണക്കാരാകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ രണ്ട് കുടുംബത്തിലും രോഗികളായ പലരും രോഗം കാരണത്താൽ ഈ വിവാഹത്തിന് പോലും എത്താൻ സാധിച്ചില്ല. അള്ളാഹു അവർക്ക് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് കുടുംബത്തിലും പ്രിയപ്പെട്ട പലരും ഖബറിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സത്യവിശ്വാസി വിശ്വാസിനികളായ ആളുകളുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുകയും അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, താങ്ങാനാകാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് ഈ രണ്ടുപേരെയും നീ കാത്തു രക്ഷിക്കണമേ. അള്ളാഹുവെ, ഏറ്റവും സന്തോഷകരമായ ഒരു വിവാഹമായി തീരുവാനും വിവാഹശേഷവും മരണശേഷവും ദമ്പതികളായി തന്നെ സ്വർഗത്തിലെത്തുന്നവരിൽ അള്ളാഹുവെ ഈ രണ്ടുപേരെയും നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവെ, ഈ ഒത്തുചേരലിനെ, ഈ സംസാരത്തെ, കേൾവിയെ നീ സ്വീകരിക്കണമേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. എൻ്റെ മകൾ നവാൽ ഫാത്തിമ യാസ്മിനെ
യാസ്മിനെ
ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്ത് ഇണയാക്കി തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു.
സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്ത് ഇണയാക്കി തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الرحمن الرحيم.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ.
الحمد لله والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين.
നിങ്ങളുടെ മകൾ നവാൽ ഫാത്തിമ യാസ്മിനെ
നിങ്ങളുടെ മകൾ നവാൽ ഫാത്തിമ യാസ്മിനെ
ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ
ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് എനിക്ക് വിവാഹം ചെയ്തു തന്നതിന് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ.